ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ട് നല്ലൊരു ബീഫ് ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. എന്നാൽ ടേസ്റ്റിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ബീഫ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന്റെ ശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിക്കുമ്പോൾ ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട 3 സാധനങ്ങൾ. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തീരെ എരിവില്ലാത്തതാണ്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ തിരുമ്മി മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഒരു തുള്ളി പോലും ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. വേണമെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സായ കൂട്ടുകാർക്കൊക്കെ അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അടി പിടിക്കൂല കേട്ടോ. നമ്മളിത് വേവിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നാലും ഇതിൽ നല്ലോണം വെള്ളം ഊറി വരും. അങ്ങനെ പേടിയുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ കയ്യിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ മുളകൊക്കെ, അതൊന്ന് പോകാൻ വേണ്ടി മാത്രം ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ കൂടുതൽ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഞാനിതാ കുക്കറൊക്കെ അടച്ചിട്ട് വേവാൻ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 4 വിസിലാണ് കേട്ടോ വരുത്തിക്കുന്നത്. നമ്മൾ ഇറച്ചിയൊന്ന് വേവിക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്കറിലായാലും എന്തിലായാലും വേവിക്കരുത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടൂല കേട്ടോ. കുക്കറിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ വെള്ളമൊക്കെ കണ്ട് വറ്റിപ്പോവും, ഇറച്ചിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെള്ളം വറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ 4 വിസിൽ കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. ബീഫിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളമുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കുക്കർ തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കട്ടോ. അതേ ഒരു പാകത്തിന് ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോഴത്തിന് ഒരു കുടം വെളുത്തുള്ളി ഇല്ലേ, അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വെളുത്തുള്ളിന്റെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരു കുടം എടുത്തിട്ടുള്ളത്. വലിയതാണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി എടുത്ത് വെച്ചാൽ മതി. തോലോട് കൂടിയിട്ട് തന്നെ ചതച്ച് വെക്കുക. പിന്നെ ഒരു പിടി മല്ലിന്റെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിന്റെ ഇല അല്ല, കരിവേപ്പിന്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിന്റെ ഇല അല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഒരു 3 ടേബിൾ സ്പൂണ്, 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. ആകെ ഇതിന്റെ ആവശ്യമേ ഉള്ളൂ വെളിച്ചെണ്ണയ്ക്ക്, ഒരുപാട് വെളിച്ചെണ്ണേന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സാധനം ഇട്ട് കൊടുക്കണില്ല. നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കൊന്നും വേണ്ട. നമ്മൾ ഇടക്കും തലക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. എന്നാലും ബീഫിലുള്ള ചെറിയൊരു നനവ് ഇതിലുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുമ്പോൾ തന്നെ ബീഫിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടൽ. ഇനി ഒരുപാട് സാധനങ്ങൾ ഇടും വേണ്ട. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാനായാലും അങ്ങനെ പാചകമൊക്കെ പഠിച്ച് വരുന്ന കുട്ടികൾക്കായാലും ഉണ്ടാക്കാൻ ഭയങ്കര പണിയായിട്ട് തോന്നൽ കേട്ടോ, ഇത്രയും ഇത്രയും സാധനങ്ങളൊക്കെ ഇടണ്ടേന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടണത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല ഇടാൻ. ഒരുപാട് സാധനങ്ങളൊന്നും ഇടാനില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇടക്കും തലക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം തന്നെ ഇതിന്റെ കളറ് നമ്മൾ ബീഫ് ഫ്രൈ ആക്കുമ്പോൾ നല്ലൊരു കറുത്തൊരു കളറ് ആയി വരുമല്ലേ, ആ ഒരു കളറ് ആയി വരണം കേട്ടോ. ഈ ബീഫ് നമ്മൾ ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമ്മളിത് വെന്ത ബീഫാണ് ഇളക്കണത്. നമ്മളിത് ചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണം കേട്ടോ. ബീഫിൽ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതാ ഒരു 3 അല്ലി തണ്ട് കരിവേപ്പിന്റെ ഇല എടുത്തുകാണ്ട് ഊരിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിന്റെ ഇല. പിന്നെ ഇതാ അതേമാതിരി ഒരു പിടിയോളം ഉണ്ട് വെളുത്തുള്ളി ചതച്ചത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി തന്നെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ഈ ബീഫിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബീഫ് ഫ്രൈ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കും വേണം. പിന്നെ ഒരുപാട് നമ്മളുണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കിയിട്ട് ഇതുവരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം എന്തായിട്ടുണ്ടെങ്കിലും. പിന്നെ ഞാനിത് ഇതിലേക്ക് കുറച്ച് ഗരം മസാലേന്റെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ പെരുംജീരകത്തിന്റെ പൗഡറാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചിലവർക്ക് ഒരുപാട് ഗരം മസാല ഇടുന്നത് ഇഷ്ടമാവും, ചിലവർക്ക് കുറച്ച് ഗരം മസാല ഇടുന്നതായിട്ട് ഇഷ്ടം. അപ്പോൾ നമുക്ക് അങ്ങനെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂണ് അതന്നെ മതി കേട്ടോ. ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സ്മെല്ലും നല്ല പവറുമാണ് ഗരം മസാലക്ക്. അര ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടിന്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണതിനനുസരിച്ച് കണ്ടില്ലേ, ഇതിങ്ങനെ കളറ് മാറി മാറി വരുന്നുണ്ട്. നല്ലൊരു കറുത്ത കളറായി വരും കേട്ടോ. കളറ് മാത്രമല്ല നല്ലൊരു മണമാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ബീഫും വെളുത്തുള്ളിയും കരിവേപ്പിന്റെ ഇലയും പെരുംജീരകത്തിന്റെ പൗഡറും ഗരം മസാലയൊക്കെ കൂടി ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നൊരു മണമുണ്ടല്ലോ, അത് പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ അത് ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ അതിന് കുറച്ചും കൂടി കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മല്ലിന്റെ ഇല ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ.
ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കുക. പക്ഷെ തനി നാടൻ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ നല്ലത്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു പുളിങ്കറിയും ഈ ബീഫ് ഫ്രൈയും ഒരു പപ്പടവും ഒരു പയറുപ്പേരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ചപ്പാത്തിക്കായാലും അപ്പത്തിക്കായാലും പത്തിരിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സിമ്പിളായിട്ടുള്ള ബീഫ് ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസൊക്കെ വരുന്ന എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് തരാൻ ആരും മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരിലേക്കും എത്തണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.